കടവിലെ പുത്തനുണർവിനും പുത്തൻ ത്യാഗത്തിനും വിയർപ്പൊരുക്കി വിശ്രമമേകാതെ എല്ലാ നാട്ടുകാരും ഒപ്പം ഉണർന്നെണീറ്റു. ഉണർത്തുക, പാടുക, ത്യാഗമനോഭാവത്തിൻ വേദിയിൽ ഉണർന്നു ഉണർന്നു ഉണരുക. സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഒരിക്കൽ കൂടി ചരിത്രത്തിന്റെ പട്ടികയിൽ നമ്മുടെ ഇപ്പോ അൻപത് പാലങ്ങൾ തുറന്നു കൊടുക്കുന്നതിൽ ഏറ്റവും മികച്ചതായി അൻപതാമത്തെ പാലമായി നമ്മുടെ അഴിമാവ് കടവ് പാലം വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആ പാലത്തിന്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയെ ശ്രീ പി എ മുഹമ്മദ് റിയാസിനെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. രാജേന്ദ്രൻ, അതുപോലെ തന്നെ v s sunilkumar, Geetha Gopi, ഇപ്പോഴുള്ള എം എൽ എമാർ ഉൾപ്പെടെ, ഒപ്പം തന്നെ ഇതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പല അർത്ഥത്തിലും ഇതിനോട് സഹായിച്ചവരാണ്. സ്ഥലം വിട്ടു തന്നവർ, അതുകൊണ്ട് എന്തിനാ ഇവിടുത്തെ വഞ്ചി കുത്തിയ ആൾ വരെ നമ്മളോട് സഹകരിച്ച എത്രയോ പ്രിയപ്പെട്ട ആളുകളുടെ മുമ്പിലുണ്ട്. എല്ലാവരോടും പ്രത്യേകമായ സ്നേഹം പ്രകടിപ്പിക്കാൻ, അവരെല്ലാം ഓർമ്മിക്കാൻ, വിട്ടുപോയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുൾപ്പെടെ, ഞാൻ ചിലപ്പോൾ ഒരു വേഗതയിൽ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വിട്ടുപോയേക്കാം, എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഒപ്പം തന്നെ ഇന്നത്തെ ഈ ജനാവലി തന്നെ എന്റെ നേർസാക്ഷ്യമാണ്. ഈ അഴിമാവ് പാലം വരണമെന്നുള്ള ഉത്കടമായ ആഗ്രഹം നമ്മൾ പ്രതിഫലിക്കുന്നതാണ്. ഇന്ന് ഈ ചടങ്ങിലെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് യോഗത്തിന്റെ അധ്യക്ഷനായി പ്രിയപ്പെട്ട Nattika M L A Shri C C മുകുന്ദനെ എല്ലാവർക്കും വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ അഴിമാവ് പാലത്തിനെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ തുടർന്നുള്ള പ്രസംഗത്തിലൊക്കെ സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ പി ഡബ്ല്യു മന്ത്രി ഇരിക്കുന്നത് കൊണ്ട് ദീർഘനേരം സംസാരിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന കൂട്ടത്തിലെ വ്യക്തിയാണ്. എന്നാലും സ്വാഗത പ്രസംഗത്തിൽ എല്ലാവരുടെ പേരും എടുത്തു പറയുകയുണ്ടായി. പഴയകാല ചരിത്രം നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ, അഴിമാവ് പ്രദേശം എന്ന് പറഞ്ഞാൽ, kizhuppillikara പ്രദേശം എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗ പോരാട്ടം നടത്തിയ പ്രദേശമാണ്. ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടായപ്പോൾ തൊഴിലിന് വേണ്ടി, അതുപോലെ ജീവിക്കാൻ വേണ്ടി, പിറന്ന മണ്ണിൽ മനുഷ്യനെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പോരാട്ടം നടത്തി ധീര രക്തസാക്ഷിത്വം വഹിച്ച ഈ മണ്ണ്.
എം എൽ എമാർ, thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മാധ്യമ പ്രവർത്തകരെ, സംസ്ഥാന പി ഡബ്ല്യു ഡി വകുപ്പിന്റെ കീഴിലുള്ള ആർ ബി ഡി സിക്ക് സമാനതകളില്ലാത്ത വിധം നിരവധി പദ്ധതികളാണ് ഈ ഗവൺമെന്റിന്റെ ഭരണകാലത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. Fly overs, R O Bs, bypass വികസനം എന്നിങ്ങനെ നിരവധി പദ്ധതികളും ആർ ബി ഡി സിക്ക് ഏറ്റെടുത്ത് വിജയകരമായി കൃത്യ സമയത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ നടക്കുന്ന azhimavu kadavu palam ഉദ്ഘാടനം ആർ ബി ഡി സിക്ക് വളരെ അഭിമാനിക്കുന്ന ഒരു സന്ദർഭമാണ്. മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സാറിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാരിന്റെ കാലത്തെ fiftieth bridge ആണ് ഇത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനിന്റെ കേരളത്തിൻ കേരളത്തിന്റെ ഫിഫ്റ്റി തേർഡ് ബ്രിഡ്ജാണ്. നാട്ടിക കയ്പമംഗലം നിയോജക മണ്ഡലത്തെ ആണ് ഈ ബ്രിഡ്ജ് പ്രധാനമായും ബന്ധിപ്പിക്കുന്നത്. അതോടൊപ്പം edathiruthi thannyam പഞ്ചായത്തുകളെയും രണ്ടു വീതം നിയമസഭ ലോകസഭ മണ്ഡലങ്ങളെ മണ്ഡലങ്ങളെയും ബന്ധിപ്പിക്കുന്നു.
തൊട്ടു അടുത്ത പ്രദേശത്ത് എത്താൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ് ഇന്നത്തെ ഉദ്ഘാടനം സാധ്യമാകുന്നത്. അഞ്ചു പഞ്ചായത്തിലുള്ളവർക്ക് എറണാകുളം ജില്ലയ്ക്ക് എത്താൻ ഇപ്പോൾ പത്ത് കിലോമീറ്റേഴ്സ് അധികം ലഭിക്കും. വ്യാപാര, ടൂറിസം മേഖലകളുടെ വികസനത്തോടൊപ്പം മികച്ച കണക്ടിവിറ്റി കൂടി ഈ ബ്രിഡ്ജ് ഉറപ്പാക്കുന്നു. ജനങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ലക്ഷ്യം നമ്മുടെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ಮತ್ತು നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ വളരെ പ്രധാനമായി കണക്കാക്കുന്നുണ്ട്. അതിന്റെ തെളിവ് ആണ് ഇന്ന് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ട അമ്പതാമത്തെ ബ്രിഡ്ജ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്.
നാട്ടിക നിയോജക മണ്ഡലത്തിന്റെ ബഹുമാന്യനായ M L A Shri C C Mukundan, Kaipamangalam നിയോജക മണ്ഡലത്തിന്റെ ബഹുമാന്യനായ M L A Shri E T Tyson master, R B D C കെയുടെ എം ഡി, എറണാകുളം ജില്ലയുടെ മുൻ കലക്ടർ കൂടിയായിരുന്ന Shri S Suhas I A S, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ, ഉദ്യോഗസ്ഥർ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷകരമായ ദിനമാണിന്ന്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേവലമൊരു പാലം ഉദ്ഘാടനം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ചില സന്തോഷം കൂടിയുണ്ട്. പൊതുമരാമത്ത് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള പാലം പ്രവൃത്തികൾ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് നിശ്ചയിച്ചു. എല്ലാ പാലം പ്രവൃത്തികൾക്കും ഒരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചു. എല്ലാ രണ്ടാഴ്ചകളിലും പാലം പ്രവൃത്തികൾ പ്രത്യേകം പരിശോധിക്കുന്ന പി ഡബ്ല്യു ഡി മിഷൻ ടീമിന്റെ മീറ്റിംഗ് സംഘടിപ്പിച്ചു. ഞങ്ങൾ ഇതിന്റെ പരിശോധന നടത്തി. ഇതിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ട്. ആ കഠിനാധ്വാനം നടത്തിയ എല്ലാവരെയും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കരാറുകാർ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അഞ്ചു വർഷത്തിനിടയിൽ നൂറ് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതായത് സെഞ്ചുറി അടിക്കണം എന്നുള്ളതാണ്. ഹാഫ് സെഞ്ചുറി അടിക്കുമ്പോൾ ഒന്നേകാൽ വർഷം ലാഭിക്കാനായി എന്നുള്ളത് സെഞ്ചുറി അടിക്കുന്ന കാര്യത്തിൽ വലിയ പ്രയാസം ഉണ്ടാകില്ല എന്നുള്ള വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മെയ് മാസത്തിൽ ഇനിയും നമുക്ക് മെയ് മാസത്തിന് മുമ്പ്, അതായത് സർക്കാരിന്റെ രണ്ട് വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ആറ് പാലങ്ങൾ കൂടി നമുക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതായത് അപ്പൊ അമ്പത്താറ് പാലം, രണ്ട് വർഷം കൊണ്ട് അമ്പത്താറ് പാലം കേരളത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനായി. മറ്റ് കാലാവസ്ഥ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കോവിഡ് പോലുള്ള ഇനി പുതിയ എന്തെങ്കിലും സംഭവ വികാസങ്ങളോ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് സർവകാല റെക്കോർഡ് പാലം പ്രവൃത്തി നിർമ്മാണ കാലയളവായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് മാറ്റി തീർക്കാനാകും എന്നുള്ളതും ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആകെ അറുന്നൂറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. നദികൾക്ക് കുറുകെയുള്ള പാലങ്ങളുണ്ട്, മറ്റ് മേൽപ്പാലങ്ങളുണ്ട്. ഇവിടെ ഈ പാലത്തിന്റെ പ്രത്യേകത പറഞ്ഞു. രണ്ട് പഞ്ചായത്തുകൾ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ, രണ്ട് ലോകസഭാ മണ്ഡലങ്ങളൊക്കെ ബന്ധിപ്പിക്കുന്ന പാലമാണ് അഴിമാവ് പാലം. Conolly Canal ഇനും കരുവന്നൂർ പുഴക്കും കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുമുണ്ട്. റിപ്പോർട്ടിനകത്ത് ഇതിന്റെ പതിനൊന്ന് മീറ്റർ വീതിയും അതിന്റെ നീളവും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു. നാനൂറ് മീറ്ററിനടുത്ത് മുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളമാണുള്ളത്. പത്തൊമ്പത് കോടി രൂപ ഈ പാലം നിർമ്മിക്കാൻ വേണ്ടി ചെലവഴിച്ചു. ഈ പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം കൊടുത്തു ഇപ്പോ ശ്രീ സുഹാസ് I A S ഉൾപ്പെടെയുള്ള ഇതിന്റെ ആർ ബി ഡി സി കെയുടെ ഉദ്യോഗസ്ഥരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ കരാറുകാരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് സാക്ഷാത്കരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത രണ്ട് എം എൽ എമാർ, ആ രണ്ട് എം എൽ എമാരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ എല്ലാവരും ഈ പാലം പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് ഇടപെട്ടിട്ടുണ്ട്.
പുഴ കടക്കാൻ പ്രയാസമുള്ളതിന്റെ ഭാഗമായി കിലോമീറ്ററുകളോളം സഞ്ചരിച്ചുകൊണ്ടാണ് ഇവിടെയുള്ളവർ പോയിരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ പാലം തീർച്ചയായും താന്ന്യം, അന്തിക്കാട്, ചാഴൂർ, പാറളം, ചേർപ്പ് പഞ്ചായത്തിലുള്ളവർക്ക് എറണാകുളത്തേക്ക് യാത്ര ചെയ്തെത്താൻ പത്ത് കിലോമീറ്ററോളം ലാഭമാണ് എന്നുള്ളതാണ് ഇതിൽ. പത്ത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പത്ത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വലിയ സമയം ലാഭമാണ്. താന്ന്യം പഞ്ചായത്തിന്റെ തെക്കൻ മേഖലയിലുള്ളവർക്ക് വ്യാപാര മേഖലയായ katoor ചന്തയിലെത്താൻ പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വളരെ ചുരുങ്ങിയ സമയം മതി എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. edathiruthi, katoor തുടങ്ങിയ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് തീരദേശ ഹൈവേയിലേക്ക് triprayar, വാടാനപ്പള്ളി, ഗുരുവായൂർ എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയായി ഈ പാലം മാറുകയാണ്. അതായത് ഈ നാടിന്റെ സമഗ്ര വികസനത്തിൽ വലിയ പങ്ക് ഈ പാലം വഹിക്കുകയാണ്. ഇവിടെ ചെറുതും വലുതുമായി നൂറ്റി നാൽപ്പത്തിനാല് പാലം പ്രവർത്തികളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ പൂർത്തീകരിച്ച അമ്പതിന് പുറമെയാണ് ഞാൻ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റിയെട്ട് കോടി രൂപ ഈ പാലം പ്രവർത്തികൾക്കായി ചെലവഴിക്കുകയാണ്. അതോടൊപ്പം എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി അൻപത് ലക്ഷം രൂപയുടെ എൺപത്തഞ്ച് പ്രവർത്തികൾക്ക് ഇതിനകം ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ ടീം വർക്ക് പോലെ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു നിശ്ചിത സമയം ടാർഗറ്റ് കണക്കാക്കിക്കൊണ്ട് പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഈ പാലം നല്ലൊരു ടൂറിസം സാധ്യത കൂടി ഇവിടെ തുറന്നിടുകയാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോയാൽ പാലങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. പാലങ്ങൾ കാണാൻ ആളുകൾ വരികയാണ്, പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത്. കൂട്ടായി, കുടുംബമായി, കൂട്ടുകാരുമായി ഒറ്റക്കൊക്കെ വന്ന് പാലങ്ങൾ ആസ്വദിക്കുകയാണ്. അവിടെയൊക്കെ പാലങ്ങൾ ഇതുപോലെ ലൈറ്റിംഗ് ആണ്, ദീപാലങ്കൃതമാണ് പാലങ്ങൾ, ദീപാലങ്കൃതമായ പാലം. ഇതിപ്പോ ഉദ്ഘാടനമായതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ മാറ്റുന്നത്. എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ സാധ്യമാക്കിക്കൂടാ? ഈ ചർച്ച ഞങ്ങൾ നടത്തുന്നു. പാലങ്ങൾ ദീപാലങ്കൃതമാക്കാൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയോജക മണ്ഡലത്തിലെ ഒരു പാലം ഇതുപോലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ ഉദ്ഘാടനം ചെയ്ത പിറ്റേ ദിവസം തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസമാണ് ഉദ്ഘാടനം ചെയ്തത്, തൊട്ടടുത്ത ദിവസം തന്നെ യോഗം ചേർന്ന് അത് ദീപാലങ്കൃതമാക്കണം എന്ന് നിശ്ചയിച്ചു. ആറു മാസം കൊണ്ടത് ദീപാലങ്കൃതമാക്കി. ഡിസംബർ നവംബർ മാസം വീണ്ടും ആ ദീപാലങ്കൃതമാക്കിയതിനു ശേഷം അവിടെ പോയി.
അതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കുകൊണ്ടു. അവിടെ ഇപ്പോ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ ട്രെയിനിലൂടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഫറൂഖ് പഴയ പാലം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലമാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലമായ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന പാലമാണ്. അതിന്റെ ബോസ്ട്രിങ് റാ പോലെയുള്ള ഷേപ്പാണ്. അത് പൊട്ടി വീണ് ഒരാളുടെ തലക്ക് വീഴാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ എട്ട് ബോസ്ട്രിങ്ങുകൾ മാറ്റണം, ബ്രേസിങ്സ് മാറ്റണം. എട്ട് ബ്രേസിങ്സ് മാറ്റുക എന്നുള്ളത് മാത്രമല്ല, പാലമാകെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി ദീപാലങ്കൃതമാക്കി. രാത്രികാലങ്ങളിൽ ആളുകൾ അവിടെ വരികയാണ്. ട്രെയിനിലൂടെ സഞ്ചരിക്കുന്ന പലരും, കാസർഗോഡും തിരുവനന്തപുരത്ത് പോകുന്ന പലരും ഫോൺ വിളിച്ച് സന്തോഷം പങ്കുവെക്കുകയാണ് ഇത് കണ്ടിട്ട്. ഇത് കേരളത്തിലാകെ പടർത്തണം. ഇതിന് ചെലവ് ഒരുപാടാണ്. ഇതുപോലുള്ള ലൈറ്റ് ഒന്നല്ല, കുറച്ച് നല്ല ലൈറ്റാണ്. സർക്കാർ മാത്രം വിചാരിച്ചാലേ നടക്കില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവരുടെയൊക്കെ സഹായത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അൻപത് പാലങ്ങൾ ഇതുപോലെ കേരളത്തിൽ ദീപാലങ്കൃതമാക്കി മാറ്റിത്തീർക്കാൻ സർക്കാർ നിശ്ചയിച്ച വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ എം എൽ എ ഉണ്ട്. ഇവിടെ ഇത് സഹായിക്കാൻ പറ്റിയ ആളുകൾ ഉണ്ടെങ്കിൽ എം എൽ എമാർ മുൻകൈയെടുത്താൽ ഈ അൻപത് പാലങ്ങളുടെ പട്ടികയിൽ ഈ പാലത്തെയും അഴിമാവ് പാലത്തെയും പെടുത്താമെന്നുള്ളത് ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ആ നിലയിൽ നമ്മുടെ നാടിന്റെ മാറ്റത്തിന് കാരണമാക്കി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനാകണം. മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. റണ്ണിംഗ് കോൺട്രാക്ട് സംവിധാനം നടപ്പിലാക്കി കേരളത്തിലെ റോഡുകൾ പരിപാലന കാലാവധി കഴിഞ്ഞാൽ ആര് പരിപാലിക്കണമെന്നുള്ളത് നേരത്തെ തന്നെ നിശ്ചയിക്കുന്ന ഒരു പുതിയ പദ്ധതിക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കമിട്ടത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള മുപ്പതിനായിരത്തോളം കിലോമീറ്റർ വരുന്ന റോഡുകളിൽ ഇപ്പോ ഇരുപതിനായിരത്തോളം കിലോമീറ്റർ റോഡുകൾ റണ്ണിംഗ് കോൺട്രാക്റ്റിൽ വരികയാണ്. അതിനു മുമ്പ് പരിപാലന കാലാവധി, ഒരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിർമ്മാണ കാലാവധി കഴിഞ്ഞാൽ നിശ്ചിത കാലാവധി പരിപാലന കാലാവധി. ചെലവേറിയ B M N B C റോഡാണെങ്കിൽ മൂന്ന് വർഷമാണ് പരിപാലന കാലാവധി. അല്ലാത്ത റോഡാണെങ്കിൽ രണ്ട് വർഷമാണ് പരിപാലന കാലാവധി. ഈ പരിപാലന കാലാവധിയിൽ റോഡുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അത് നിർമ്മിക്കുന്ന കരാറുകാർക്കാണ്.
ഇത് L D F പുതുതായി പറഞ്ഞ കാര്യമല്ല, പി ഡബ്ല്യു ഡി മാനുവലി എഴുതി വെച്ച കാര്യമാണ്. ഇത് നടപ്പിലാക്കാൻ സർക്കാർ നിശ്ചയിക്കുകയും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പച്ച ബോർഡുകളിൽ പരിപാലന കാലാവധി എഴുതി വെച്ച്, കരാറുകാരുടെ പേരും ഫോൺ നമ്പറും എഴുതി വെച്ച്, ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ ഫോൺ നമ്പർ എഴുതി വെച്ച് ജനങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പരിപാലന കാലാവധിയുള്ള റോഡിൽ കുഴപ്പം കണ്ടാൽ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു നില ഇന്ന് വന്നു. പരിപാലന കാലാവധി കഴിഞ്ഞ റോഡുകളാണ് എന്ത് ചെയ്യണമെന്ന് അപ്പ നിശ്ചയിക്കുന്ന സ്ഥിതി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. അപ്പ കുഴി വരുന്നു, പരാതി വരുന്നു, പരാതി നീളുന്നു, സമയം നീളുന്നു, എസ്റ്റിമേറ്റ് എടുക്കുന്നു, അപ്പോഴേക്കും കുഴിയുടെ എണ്ണം വർദ്ധിക്കുന്നു. എന്തുകൊണ്ട് പരിപാലന കാലാവധി കഴിയുന്ന തൊട്ടടുത്ത ദിവസം നേരത്തെ തന്നെ അറിയുമെങ്കിൽ ആ ദിവസം മുതൽ ഒരു വർഷത്തേക്കുള്ള ഒരു പുതിയ കരാറ് സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നുകൂടാ എന്ന ചർച്ചയിലേക്ക് ഞങ്ങൾ പോയത്. ആദ്യം ചില നിസ്സഹകരണമൊക്കെ ഉണ്ടായി, അത് സ്വാഭാവികമാണ്, അതെല്ലാ കാര്യത്തിലും ഉണ്ടാകും. P W D rest house online booking ആക്കുന്ന കാര്യത്തിൽ അപ്പോ ചില നിസ്സഹകരണമുണ്ടായി. ഒരു കൊല്ലം കൊണ്ട് സർക്കാരിന് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ലഭിച്ചത് മൂന്ന് കോടിയിലധികം രൂപയുടെ വരുമാനമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പരിപാലന കാലാവധി പരസ്യപ്പെടുത്തുന്ന കാര്യത്തിലും റണ്ണിംഗ് കോൺട്രാക്ട് സംവിധാനത്തിലും ചിലർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ പൊതുവെ കാര്യങ്ങൾ ആലോചിച്ച് ജനങ്ങൾക്ക് ഗുണകരമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ ഒരു തീരുമാനമെടുത്താൽ എന്തൊക്കെ എതിർപ്പ് വന്നാലും ആ തീരുമാനം നടപ്പിലാക്കുന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയേണ്ടവർ എന്തു പറഞ്ഞോട്ടെ, അതേത് കേൾക്കണം, ഏത് സ്വീകരിക്കണം, എന്തിന് മറുപടി പറയണം, എന്ത് പ്രാവർത്തികമാക്കണം എന്ന് നല്ല ധാരണയുള്ള സർക്കാർ എന്നുള്ള നിലയിൽ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വികസന പ്രവർത്തനത്തിൽ എല്ലാവരെയും യോജിപ്പിക്കുകയാണ്. ഭരണകക്ഷി പ്രതിപക്ഷം എന്നൊന്നുമില്ല, എല്ലാവരും ഒരു ടീമായി നിൽക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏത് മുന്നണി ഭരിക്കുന്നു എന്ന് നോക്കിയല്ല, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ദേശീയപാതയുടെ വികസനം, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ഇതൊക്കെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത വികസനത്തിന്റെ തടസ്സങ്ങളെ നീക്കി രണ്ടായിരത്തി പതിനാറിൽ തന്നെ സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തഞ്ച് ശതമാനം ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ നിശ്ചയിച്ച് മറ്റു പദ്ധതികൾക്ക് ചെലവഴിക്കേണ്ട അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതിയ സർക്കാർ വന്നപ്പോ എല്ലാ മാസവും അതിന്റെ പ്രവൃത്തി പരിശോധിച്ച് മുഖ്യമന്ത്രി ഇടയ്ക്കിടെ വകുപ്പുകളുടെ ഏകോപനങ്ങളുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോ മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത വികസനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തീകരിക്കാനാകും എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലാണ്, ആറ് വരിയാണ്. സർക്കാരിന്റെ നിശ്ചയദാർഢ്യ നിലപാടിന്റെ ഭാഗമാണ്. മരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വനം വകുപ്പിനെയും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വൈദ്യുതി വകുപ്പിനെയും മെറ്റീരിയൽ ആവശ്യമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ജിയോളജിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വ്യവസായ വകുപ്പിനെയും റവന്യൂ വകുപ്പ് നേരത്തെ തന്നെ ഇടപെടുന്ന നിലയും പൊതുമരാമത്ത് വകുപ്പുമെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനവും നടത്തുകയാണ്. തീരദേശ ഹൈവേ ഒമ്പത് ജില്ലകളിലൂടെയാണ് പോകുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറോളം കിലോമീറ്റർ വരുന്ന തീരദേശ ഹൈവേ കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും മലപ്പുറവും thrissur ഉം എറണാകുളവും ആലപ്പുഴയും കൊല്ലവും തിരുവനന്തപുരവും ഒമ്പത് ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേയും നമുക്ക് ഈ പീരീഡിൽ തന്നെ പൂർത്തീകരിക്കണമെന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മലയോര ഹൈവേ കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ മലയോര ഹൈവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കാർഷിക മേഖലയ്ക്ക് കുതിപ്പുണ്ടാകും. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ മുന്നേറ്റത്തിന് കാരണമാക്കി മാറ്റാനാകും. ഇങ്ങനെ പശ്ചാത്തല വികസനത്തിന് എല്ലാ പ്രാധാന്യവും നൽകിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നിലവിൽ നൽകിയ പിന്തുണ തുടരണം.